ഇന്നത്തെ നമ്മുടെ വീഡിയോ റംബൂട്ടാനെ കുറിച്ചാണ് കേട്ടോ. ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോൾ നമ്മുടെ റംബൂട്ടാൻ പൂവിട്ട് തുടങ്ങും. അപ്പോൾ നന്നായിട്ട് ഈ ഒരു സമയത്ത് പൂവിടണമെങ്കിൽ ഈ ഡിസംബറിൽ നമ്മളൊരു കാര്യം ചെയ്യാനേ പാടില്ല. അപ്പോൾ അതെന്താണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മാത്രവുമല്ല, റംബൂട്ടാൻ നിറയെ പൂക്കാനായിട്ട് കൊടുക്കേണ്ട വളപ്രയോഗങ്ങളെക്കുറിച്ചിട്ടും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടുമൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലർക്കും ഉള്ളൊരു പ്രശ്നമാണ് റംബൂട്ടാൻ നട്ടിട്ട് വർഷങ്ങളായി ഇതുവരെ പൂ പിടിച്ചിട്ടില്ല, അല്ലെങ്കിൽ പൂക്കളുണ്ടായാൽ തന്നെ അതെല്ലാം കൊഴിഞ്ഞു പോകുന്നു, ഒന്നും കായായി കിട്ടുന്നില്ല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ റംബൂട്ടാനിലും ഈ വരുന്ന ഫെബ്രുവരി മാർച്ച് മാസമൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ തന്നെ പൂക്കൾ പിടിപ്പിക്കാനായിട്ട് കഴിയും. അതിനാദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റംബൂട്ടാന് നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. റംബൂട്ടാനെ സംബന്ധിച്ച് നല്ല ചൂടുള്ള സമയങ്ങളിലാണ് ഇത് പൂക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെയിൽ ആവശ്യമായിട്ടുണ്ട്. പിന്നെ വെള്ളവും വളവും ആവശ്യത്തിന് മാത്രം കൊടുക്കുക. വെള്ളമാണെങ്കിലും വളമാണെങ്കിലും അധികമായി പോയാലും നമ്മുടെ റംബൂട്ടാൻ പൂവിടില്ല. പിന്നെ വളങ്ങൾ കൊടുക്കുമ്പോൾ ജൈവ വളങ്ങൾ നന്നായിട്ട് കൊടുക്കുക. മാസത്തിലൊരിക്കൽ കുമ്മായ വസ്തുക്കൾ ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സമയത്ത്, അതായത് ഡിസംബർ മാസത്തിൽ നമ്മൾ റംബൂട്ടാൻ നനച്ചു കൊടുക്കാനേ പാടില്ല. ഇപ്പോൾ പൂക്കാറായിട്ടൊക്കെ ഉള്ളൊരു റംബൂട്ടാനാണെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ ഒരു കാരണവശാലും വെള്ളം കൊടുക്കാനേ പാടില്ല. ഈ ഒരു സമയത്ത് നമ്മൾ വെള്ളം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ റംബൂട്ടാൻ പുതിയ തളിരിലകളൊക്കെ വന്ന് വളർന്നു പോകാനായിട്ടുള്ളൊരു ടെൻഡൻസിയെ കാണിക്കുകയുള്ളൂ. അപ്പോൾ പൂക്കാറായിട്ടൊക്കെ ഉള്ളൊരു റംബൂട്ടാനാണെങ്കിൽ ഈ ഒരു സമയത്ത് വെള്ളം കൊടുക്കാതെ സ്ട്രെസ്സ് കൊടുത്താൽ മാത്രമേ നിറയെ പൂ പിടിച്ച് കിട്ടുള്ളൂ. പിന്നെ പൂവിട്ട് തുടങ്ങിയാൽ പൂവിടുന്ന സമയം തൊട്ട് കായ വിളയുന്ന സമയം വരെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് മാസത്തിൽ ഒരു തവണയെങ്കിലും ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പൊട്ടാഷിൻ്റെ കുറവുണ്ടെങ്കിലും പൂകൊഴിച്ചിൽ, കായകൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് മാസത്തിൽ ഒരു തവണയെങ്കിലും നിർബന്ധമായിട്ടും ഇത് ചെയ്യണം. പിന്നെ റംബൂട്ടാൻ പൂവിട്ട് കഴിഞ്ഞാൽ അതിൽ നിറയെ വണ്ടുകളും തേനീച്ചകളും പ്രാണികളും ഒക്കെ വരും. ഒരു കാരണവശാലും നമ്മൾ ഈ ഒരു സമയത്ത് ഒരു തരത്തിലുള്ള കീടനാശിനികളും ചെടിയിൽ തളിക്കരുത്. കാരണം വണ്ടുകളും തേനീച്ചകളും ഒക്കെ വന്നാൽ മാത്രമേ പരാഗണം നടക്കുകയും പൂക്കളെല്ലാം തന്നെ കായായി കിട്ടുകയും ചെയ്യുള്ളൂ. പിന്നെ ഡിസംബറിൽ നമ്മൾ നന കൊടുക്കാതെ ഒരു സ്ട്രെസ്സ് കൊടുത്ത് പൂക്കളെല്ലാം വന്ന് കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കുക. കാരണം നന കുറഞ്ഞു പോയാലും പൂക്കൾ കൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നനയ്ക്കുമ്പോൾ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്തിയാൽ മാത്രം മതി, ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചെടിയിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏകദേശം ഒരു ജൂൺ ജൂലൈ മാസത്തിൽ തന്നെ നമുക്ക് റംബൂട്ടാൻ വിളവെടുക്കാനായിട്ട് സാധിക്കും.
ഇപ്പോൾ നമ്മൾ വിളവെടുക്കുമ്പോൾ ഒരു കുലയിലെ എല്ലാ റംബൂട്ടാനും ഒരുപോലെ പഴുത്തതിന് ശേഷം മാത്രം പറിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആ ഒരു കുല ആ കമ്പോട് കൂടി തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു കുലയിൽ കുറച്ച് മാത്രമേ പഴുത്തിട്ടുള്ളൂ എങ്കിൽ ആ പഴുത്തത് മാത്രം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ളവ പഴുത്തതിന് ശേഷം ആ കമ്പോട് കൂടി തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ചെടിക്ക് നല്ല രീതിയിലുള്ളൊരു പ്രൂണിങ് കിട്ടും. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്ന ആ കമ്പിൻ്റെ ഭാഗത്ത് നിന്നും വീണ്ടും പുതിയ തളിർപ്പുകൾ വരികയും അടുത്ത തവണ അതിൽ നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ വിളവെടുക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ വിളവെടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ പ്രയോജനപ്പെടും. പിന്നെ പ്രൂൺ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ വളങ്ങൾ കൊടുക്കുക. ജൈവ വളങ്ങൾ നന്നായിട്ട് കൊടുക്കുക. പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അതിൻ്റെ തെളിയൂറ്റി ഒഴിച്ചു കൊടുക്കാം. അതുപോലെ മീനും ഇറച്ചിയൊക്കെ കഴുകുമ്പോൾ കിട്ടുന്ന ആ ഒരു വേസ്റ്റ് വെള്ളം ഉണ്ടല്ലോ, ആ രക്തം കലർന്ന ആ ഒരു വെള്ളം ചുവട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ കയ്യിലുള്ള ജൈവവളങ്ങൾ നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ജൈവവളങ്ങൾ കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് റംബൂട്ടാനിൽ നിറയെ പൂക്കൾ പിടിപ്പിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.